ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ ഫേസ് കാണിച്ച് കണ്ടിന്യൂസ് ആയിട്ട് റെഗുലറായിട്ട് വീഡിയോ ഇടാത്തതിന് കാരണം ഒന്നാമത്തിലെ എൻ്റെ ഫോണ് ക്ലാരിറ്റി കുറവാണ് കേട്ടോ. അത് കുറച്ച് ചീത്തയായിട്ട് പിന്നെ ഡിസ്പ്ലേ ഒക്കെ മാറ്റിയപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി ഒക്കെ പോയിരിക്കുക. അപ്പോൾ പുതിയ ഫോൺ എടുക്കണം, അതുകൊണ്ടാണ് മാക്സിമം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഒഴിവാക്കണത്. പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറിയെന്ന്. അപ്പോൾ ഇതാണ് വാടക വീട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ കാണിക്കട്ടെ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് സനീഷ് ഏട്ടൻ്റെ ഫോണിൽ നിന്നാണ്. ഏട്ടൻ ഉച്ചയ്ക്ക് വർക്ക് കഴിഞ്ഞിട്ട് വന്ന് ഏട്ടൻ എടുക്കണം. അപ്പം ഞാനും ഫോൺ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഒരു കാര്യം പറയാൻ വന്നത്. ഇങ്ങനത്തെ കാര്യം ചാനലിൽ ഇടണമെന്ന് ഇടാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പണ്ട് താമസിച്ചായിരുന്നു ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ മൂന്ന് കട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് family കോട്ടും ഒരു സിംഗിൾ കട്ടിൽ, സിംഗിൾ ഒരാൾക്ക് അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടാൾക്കൊക്കെ കിടക്കാൻ പറ്റുന്ന ഒരു കട്ടിലുണ്ട്. അപ്പോൾ അത് കുറേ നാളും ആയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ല കട്ടിലാണ്, നല്ല തടിയാണ്, വർഷങ്ങളായിട്ട് കുറേ നാൾ മുമ്പ് പണിതതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടില് നമുക്കിപ്പോൾ പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ ഇടാൻ സൗകര്യമില്ല, പിന്നെ നമുക്ക് ആവശ്യമില്ല. കാരണം ഇപ്പോൾ അമ്മയും അനിയത്തിയും അവർക്ക് അവർക്ക് കട്ടിലുണ്ട്, ഇപ്പോൾ ഞങ്ങൾക്ക് വേറെ കട്ടിലുണ്ട്. അതല്ലാതെ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജോയിൻറ്റ് ഫാമിലിയിൽ ഞങ്ങൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ വേറെ കട്ടിലുണ്ട്. അപ്പോൾ കട്ടിലുകൾ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കട്ടില് നമ്മൾ ആരെങ്കിലും പാ എന്താ പറയുക, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ആ ഒരു കട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ, അത് കുറച്ച് ഏജായ അമ്മാമ്മമാരൊക്കെ ആരെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെയൊക്കെ കട്ടിലില്ലാതെ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കട്ടിൽ കൊടുക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ നമുക്കത് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ വന്ന് നിങ്ങൾ എടുത്തിട്ട് പൊക്കോ, അതിന് പൈസ ഒന്നും നമുക്ക് തരണ്ട. ഞാൻ കട്ടിൽ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. എൻ്റെ വീട് എല്ലാവർക്കും അറിയായിരിക്കും, തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ്. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അർഹതപ്പെട്ട ആരെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ ആ കട്ടിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം, ഉപയോഗിക്കാം. ഇപ്പോൾ കട്ടിലില്ലാതെ ബുദ്ധിമുട്ടണ നമ്മൾ വിചാരിക്കും നമുക്കായിരിക്കും ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും, പക്ഷെ നമ്മളെക്കാളും ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിലത്ത് കിടക്കണവരോ അല്ലെങ്കിൽ കട്ടിലില്ലാതെ ഇപ്പോൾ പ്രായമായ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ കട്ടിലില്ലാതെ കിട അങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കട്ടിൽ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ചാനലിൽ ഇടുന്നത്. അപ്പോൾ ഞാൻ കട്ടിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതാണ് കേട്ടോ കട്ടിൽ. അപ്പോൾ നമുക്ക് ഉപയോഗമില്ലാത്ത, നമുക്ക് ആവശ്യമില്ലാത്ത കാരണം അത് ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ ഇതിങ്ങനെ ചാരി.